ഹായ് കൂട്ടുകാരെ, ഇന്ന് വെളുപ്പിന് നാലര മണിയാണ് കേട്ടോ ഈ കാണുന്നത്. നേരം വെളുത്തിട്ടില്ല. അതൊരു കാരണമുണ്ട് ഇന്ന് നേരത്തെ എഴുന്നേൽക്കാനായിട്ട്, അത് പറയാം. പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കട്ടൻ ചായയൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് പകർത്തി കുടിച്ച് പ്രാഥമിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെയും ഞാൻ വെളിയിലേക്ക് നോക്കി. നേരം വെളുത്ത് വരുന്നേയുള്ളൂ, ഇരുട്ടാ മൊത്തം. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ബ്രേക്ക്ഫാസ്റ്റിനുള്ള റവയുടെ ഉപ്പുമാവും പിന്നെ ഉച്ചക്കത്തേക്കുള്ള പയറും ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെളിയിൽ കുറ്റിയടപ്പിൽ ചോറ് വയ്ക്കണമായിരുന്നു, അതും വെച്ചു. അതിനുശേഷം നേരം വെളുത്തു. അപ്പോഴേക്കെൻ്റെ പതിവ് പരിപാടി പോലെ ചൂലുമായി മുറ്റത്തേക്കിറങ്ങി. അങ്ങനെ മുറ്റമൊക്കെ തൂത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസമൊക്കെ ഭയങ്കര ചവറായിരുന്നു. ഒത്തിരി റംബൂട്ടാൻ്റെ ചെടിയൊക്കെ ഉള്ളതുകൊണ്ടും പേരയിലയും എല്ലാം വീഴുന്ന ടൈം, മഞ്ഞ് മാസമായതുകൊണ്ട് എല്ലാം പൊഴിഞ്ഞു വീഴുന്ന ടൈമായിരുന്നല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം ഇന്ന് അങ്ങനെ വലിയ ചവറൊന്നുമില്ലായിരുന്നു. പിന്നെ അതിനുശേഷം കുറച്ച് ചീരയും ചെടിയൊക്കെ നനച്ച്, പിന്നെ മുല്ലച്ചെടിയുണ്ട് കേട്ടോ ഇവിടെ. അത് ഞാൻ കുറേ വെട്ടിക്കളഞ്ഞതിന് ശേഷം പിന്നെയും കിളിർത്ത് വന്നതാണ്. അതിനകത്ത് നിറച്ച് മുട്ടിട്ടിട്ടുണ്ട് കണ്ടോ, നല്ല സ്മെല്ലാണ്. പിന്നെ ഇത് ചൈനീസ് ബോൾസ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കോഴിയുടെ അടുത്തൊക്കെ ചെന്ന് കുറച്ച് കുശലാന്വേഷണമൊക്കെ ചോദിച്ചു. പിന്നെ അതുങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വിരിച്ചു. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നില്ലേ ഇന്ന് നേരത്തെ എന്താണ് എഴുന്നേറ്റതെന്ന്, അത് പറയാം. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ കാണിച്ചായിരുന്നല്ലോ ഇവിടെ ഈ ടെറസിൻ്റെ മേളിലൊക്കെ പായലൊക്കെ ഉണ്ടായതൊക്കെ എല്ലാം ചീവിക്കളഞ്ഞു, കഴുകി. ഇനിയിപ്പോൾ പെയിൻ്റ് അടിയാണ്, അതിനാണ് ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റത്. അങ്ങനെ ഇത് വൈറ്റ് വൈറ്റ് പെയിൻ്റാണ് കേട്ടോ, ഇത് വൈറ്റ് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണ്. കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിലായിരിക്കും. അപ്പോൾ വെയിലിന് മുന്നേ തീർക്കണമെന്നുള്ളതാണ് പ്ലാൻ. എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ ദേ ഇത്രയും വരെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വെയിലായി. അങ്ങനെ അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു. രാവിലെ ഉണ്ടാക്കി വെച്ചതായിരുന്നു നാലരയ്ക്ക്. പക്ഷേ ഇപ്പോൾ ടൈം എത്രയാണെന്നറിയോ? പതിനൊന്ന് മണിയായി രാവിലെ. അങ്ങനെ കുറച്ച് വെയിലൊക്കെ കൊണ്ട് അതിൻ്റെ ക്ഷീണത്തിലിരുന്ന് കഴിക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഉപ്പുമാങ്ങ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാന്താരിയൊക്കെ പൊട്ടിച്ചു.
കുറച്ച് കൊച്ചുള്ളിയും ഒക്കെ എടുത്ത് ചതച്ച മുളകും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഞെരടിപ്പിഴിഞ്ഞ് മാങ്ങ ഞെരടിപ്പിഴിഞ്ഞ് ഉപ്പുമാങ്ങ ഉണ്ടാക്കി. ആ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇത്. ഉച്ചക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണിത് തയ്യാറാക്കുന്നത്. പിന്നെയും കുറച്ച് നേരമൊക്കെ പെയിൻ്റ് അടിച്ചു. പിന്നെ വെയിലായതുകൊണ്ട് പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ ടൈമായി. അങ്ങനെ പപ്പടം വറുത്തു, പിന്നെ പയറുണ്ടായിരുന്നു, ഉപ്പുമാങ്ങ, പിന്നെ തൈരെടുത്തിട്ട് അതിനകത്ത് കുറച്ച് കാന്താരിയും കൊച്ചുള്ളിയൊക്കെ ചേർത്ത് അതും ഉണ്ടായിരുന്നു. നമ്മൾ അധ്വാനിച്ചിട്ടൊക്കെ വരുമ്പോഴേ ഫുഡ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് ഭക്ഷണം കഴിക്കുക. കുളിച്ചിട്ടൊക്കെയാണ് കേട്ടോ വന്ന് ഭക്ഷണം കഴിക്കുന്നത്.
അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ സമയമായിരിക്കുന്നു. രാവിലെ നാലരയ്ക്ക് തുടങ്ങിയ ഇന്നത്തെ കട്ടൻ ചായയിൽ തുടങ്ങിയ വ്ളോഗ് വൈകുന്നേരത്തെ കട്ടൻ ചായയിൽ അവസാനിപ്പിക്കാൻ പോവുകയാണ്. കൂടെ ബിസ്ക്കറ്റും ഉണ്ട്, ഞാനുണ്ടാക്കിയ നെല്ലിക്ക മിഠായിയും ഉണ്ട്. അങ്ങനെ നമ്മുടെ വ്ളോഗ് അവസാനിച്ചു. ഇനി ഇത് കണ്ടോ, വേനൽ മഴ തുടങ്ങാറായി. പൊടിയുന്നുണ്ട്, മഴ പൊടിയുന്നുണ്ട്, പിന്നെ ഇടിമുഴക്കമൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിർത്തുവാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ വണക്കം.